കൊലപാതകിയെ കുടുക്കാൻ എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പോലീസ് കണ്ടെത്തിയത് കൊടും കുറ്റവാളികളെ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൊലപാതക കേസ് പ്രതികളെ കുടുക്കിയിരിക്കുകയാണ് ഡൽഹി പോലീസ്. കൊലപാതകത്തിനിരയായ വ്യക്തിയെ തിരിച്ചറിയാൻ മാത്രമല്ല, കൊലപാതകിയെ കുടുക്കാനും എഐ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ ഡൽഹി പോലീസിന് സഹായമായത്. എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൊല്ലപ്പെട്ടയാളുടെ മുഖം പോലീസുകാർ പുനഃസൃഷ്ടിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഡിജിറ്റലായി നിർമ്മിച്ച ഇയാളുടെ മുഖത്തിന്റെ 500ഓളം ചിത്രങ്ങളാണ് രാജ്യ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശിപ്പിച്ചത്. തുടർന്ന് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രം കണ്ട് അവിടേക്ക് വിളിച്ച ഒരാളാണ് ഈ ചിത്രത്തിലുള്ളത് തന്റെ മൂത്ത സഹോദരൻ ഹിതേന്ദ്രയാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 3 പേരുമായി ഹിതേന്ദ്ര വഴക്കുണ്ടാക്കിയിരുന്നു. വഴക്കിനിടെ 3 പേരും ചേർന്ന് ഇദ്ദേഹത്തെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ലോകത്തിന്റെ തന്നെ ഗതി മാറ്റിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തെ അനുകരിക്കും വിധമുള്ള വളർച്ചയാണ് ഇപ്പോൾ നിർമ്മിത ബുദ്ധി ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇപ്പോഴിതാ ഇത്തരം കാര്യങ്ങളൊക്കെ ശരിവെച്ചുകൊണ്ടുള്ള പഠനങ്ങളാണ് ശാസ്ത്രലോകത്തുനിന്നും പുറത്തുവരുന്നത്. മനുഷ്യന്റെ മനസ്സിനെ പൂർണ്ണ തോതിലല്ലെങ്കിലും വായിച്ചെടുക്കാനുള്ള ഒരു ശേഷി നിർമ്മിത ബുദ്ധി കൈവരിച്ചിരിക്കുന്നു എന്നാണ് സ്റ്റാൻഫോർഡ് സർവകലാശാല, National University of Singapore, Chinese സർവകലാശാല എന്നീ സർവകലാശാലകൾ സംയുക്തമായി നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് മനസ്സ് വായിച്ചെടുക്കാനുള്ള ലക്ഷ്യത്തിലേക്ക് ഗവേഷകർ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. സർവകലാശാലകൾ പുറത്തുവിട്ട റിപ്പോർട്ടിലെ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോഴും മനുഷ്യന്റെ ചിന്താശേഷി അനുസരിച്ച് നിർമ്മിത ബുദ്ധി ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്കും തമ്മിൽ സാമ്യമുണ്ട്. ഏകദേശം 1,60,000 ആളുകളുടെ മസ്തിഷ്കത്തിലെ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് ഗവേഷണത്തിന് എഐ മോഡലിനെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. അതിലൊരാളിൽ മാത്രം നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് ഗവേഷകർ പുറത്തുവിട്ടിരിക്കുന്നത്. മനുഷ്യൻ ചിന്തിക്കുന്ന കാര്യത്തിന്റെ നിറവും രൂപവും അടക്കം ഏകദേശം 84% സമാനമായ ചിത്രമാണ് നിർമ്മിത ബുദ്ധി നൽകുന്നതെന്നാണ് ഗവേഷകർ കണ്ടെത്തുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഗവേഷണത്തിൽ വിജയിച്ചെങ്കിലും ചിത്രങ്ങൾ മനസ്സിലാക്കി ജനറേറ്റ് ചെയ്യുന്നതിന് നിർമ്മിത ബുദ്ധിക്ക് 20 മണിക്കൂർ സമയം വേണ്ടി വന്നേക്കുമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നതും. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ മൈൻഡ് വിസ് എന്ന മോഡൽ പരിശീലനം നൽകിയത്. പരിശീലനത്തിന്റെ ആദ്യഘട്ടത്തിൽ 1,60,000 ആളുകളുടെ ചിന്തകളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിച്ചാണ് പരിശീലനം നൽകിയത്. രണ്ടാം ഘട്ടത്തിൽ fMRI മിഷനിൽ ശേഖരിച്ച വിവരങ്ങളാണ് പരിശീലനത്തിന് ഉപയോഗിച്ചത്. ജപ്പാനിലെ ഒസാക്ക സർവകലാശാലയും സമാന രീതിയിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ വർഷമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവന്നത്. എന്നാൽ AI മോഡലിന് പരിശീലനം നൽകുന്ന രീതി അവർ അവലംബിച്ചിട്ടില്ല എന്നായിരുന്നു സർവകലാശാല അറിയിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യ വികസിക്കുന്നതിലൂടെ മസ്തിഷ്കം കൊണ്ട് കമ്പ്യൂട്ടറുകളെ നിയന്ത്രിക്കാനുള്ള ശേഷിയും മനുഷ്യന് കൈവരിക്കുമെന്നാണ് സിജിയാവോ ചെൻ പറയുന്നത്. കീവേഡുകൾ ടൈപ്പ് ചെയ്യുന്നതിന് പകരമായി മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ ഔട്ട്പുട്ട് ലഭിക്കുന്ന വിധത്തിലായിരിക്കും ഇനി ഇതെല്ലാം തന്നെ മാറുക. ആശയവിനിമയം നടത്താൻ ഫോണുകൾ ആവശ്യമില്ലാത്ത ആളുകൾ ചിന്തിക്കുമ്പോൾ തന്നെ സന്ദേശങ്ങൾ അയക്കാൻ കഴിയുന്ന ഒരു ഘട്ടത്തിലേക്കായിരിക്കും ഇനി നാം എത്തിച്ചേരുമെന്നാണ് ചൈനീസ് സർവകലാശാലയും പറയുന്നത്. അത്തരത്തിൽ ഇന്ന് ശാസ്ത്രലോകത്തിലേറെ പുരോഗമിച്ചിരിക്കുകയാണ് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇപ്പോൾ ഈ മൃതദേഹം കണ്ടെത്താൻ സഹായിച്ചതിൽ പോലും എഐയുടെ വളരെയധികം സാങ്കേതിക വിദ്യ തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ് പോലീസ്. ഇനി വരുന്ന നാളുകളിലെല്ലാം തന്നെ എഐ ഉപയോഗിച്ച് നിരവധി ക്രിമിനൽ സംഭവങ്ങൾ വരേക്കും തെളിയിക്കാനാകുമെന്ന വിവരങ്ങളാണ് പോലീസും ഇപ്പോൾ പുറത്തുവിടുന്നത്. News desk Karma News.